സംഭവം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് മുന്നേ നമ്മളെ നാട്ടിലെ കുഞ്ഞുട്ടിയാക്കാൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞുട്ടിയാക്കാനെ തേടിയിട്ട് കുഞ്ഞുട്ടിയാക്കാൻ്റെ പെരേക്ക് നമ്മൾ പോവാണ്. സംഭവം എന്താ വെച്ചാൽ മൂപ്പരത്തെ ഒരു ചെറിയൊരു ടെക്നിക്ക് വേറെ ഉണ്ടാക്കിയാണ്. അതായത് ഈ നമ്മുടെ നാട്ടിലെ പ്രധാന കൃഷിയായ റബ്ബർ കൃഷി, അത് പുതിയ ഒരു രൂപത്തിൽ, അതായത് ടാപ്പിംഗ് ചെയ്യാനുള്ള ഒരു കത്തി മൂപ്പര് തയ്യാറാക്കിക്കണമെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആ കത്തി ഒന്ന് പരിചയപ്പെടുത്താനാണ് നമ്മൾ കുഞ്ഞുട്ടിയാക്കാൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിയാക്ക ഇവിടെ ഉണ്ടാവും. കുഞ്ഞുട്ടിയാക്കാനെ കണ്ടിട്ട് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ കുഞ്ഞുട്ടിയാക്കാനെ ചോദിച്ചിട്ട് കുഞ്ഞുട്ടിയാക്കാനോട് തന്നെ ചോദിച്ച് അതിൻ്റെ വിവരങ്ങൾ അറിയാം. ഓക്കെ, അപ്പോൾ കുഞ്ഞുട്ടിയാക്ക, എന്താണ് ഇപ്പോൾ സംഭവം? പിന്നെ സത്യത്തിൽ നമ്മളിപ്പോൾ കണ്ടുപിടിച്ച സംഭവം
നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത് റബ്ബർ ടാപ്പ് ചെയ്യാൻ എളുപ്പമുള്ളൊരു വഴിയാണ്.
അതെയോ?
കാരണം
സാധാരണ നമ്മൾ എല്ലാവരും ടാപ്പിംഗ് ചെയ്യുന്ന കത്തിയാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് അല്ലേ?
കയ്യിലുള്ളത്
ഇതിനപ്പുറത്തേക്ക് ഇപ്പോൾ നമ്മളെ നാട്ടിൽ വേറെ സംഭവമില്ല.
ഇല്ല,
അപ്പോൾ ഈ അതായത് ഇപ്പോൾ പിന്നെ ടാപ്പിങ്ങിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ടാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന പഴയ ഉളിക്കത്തിയാണ്.
പഴയ കത്തി
പഴയ ഉളിക്കത്തി പറഞ്ഞാൽ ഇപ്പോഴും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക ഉപയോഗിച്ചിരിക്കുന്ന ഒരു കത്തിയാണിത്.
ആ ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്
പക്ഷേ ഇതിന് അപ്പുറം കുഞ്ഞുട്ടിയാക്ക സ്വന്തം നിർമ്മിച്ചു അല്ലേ?
കണ്ടുപിടിച്ച കണ്ടുപിടിച്ച
സ്വന്തം കണ്ടുപിടിച്ചാണ്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി പരീക്ഷിച്ചിട്ട് അല്ലേ? അതിൻ്റെ
ആ ഒന്ന് ഒന്നര മാസം ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുക.
ഒന്നര മാസം വെട്ടിക്കൊണ്ടിരിക്കുക, ഉപയോഗിക്കണില്ല.
ഈ പഴയ കത്തി നാടൻ കത്തി ഇപ്പോൾ ഉപയോഗിക്കണില്ല.
അതിനൊന്ന് പരിചയപ്പെടുത്താനും കൂടുതൽ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
ഹായ് സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ കാളികാവ് പഞ്ചായത്തിലെ പൂങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് പുതുതായി കണ്ടുപിടിച്ച റബ്ബർ ടാപ്പിംഗ് കത്തിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
അഡ്രസ്സ്
അപ്പോൾ ഈ കത്തി എന്ന് പറഞ്ഞാൽ ആരും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു കത്തിയാണ്. വെട്ടാനൊക്കെ വളരെ എളുപ്പം. നാല് രീതിയിൽ വെട്ടാം. രണ്ട് ബ്ലേഡാണ്, ഓരോ ബ്ലേഡിനും ഈ രണ്ട് മുനയാണ്, അങ്ങനെ നാല് മുനയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബോർഡാണ്, മൂന്നര ഇഞ്ച് വീതിയുള്ളൊരു ബോർഡാണ്. ഇതിന് നാല് ഭാഗങ്ങളാണ്. ഇത് ഒരു ഭാഗം വലത് ഭാഗത്തുള്ള ബ്ലേഡ് പിടിപ്പിച്ചതും മറ്റേ ഭാഗം ഇടത് ഭാഗത്തുള്ള ബ്ലേഡ് പിടിപ്പിച്ചതും ഈ ഒരു ഭാഗം ഇത് പിടി ഇതിൻ്റെ കമ്പി പിടിപ്പിച്ചതുമാണ്. ഇത് റബ്ബർ വെട്ടുവട്ടയിൽ ഒട്ടുപാല് പശകളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗമുള്ളത്. അങ്ങനെ നാല് ഭാഗം ബോർഡിനുള്ളത്. അപ്പോൾ ഇതൊരു ബോർഡ് മേലാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പണിയെന്ന ഒക്കെ ഞാൻ തന്നെയാണ്, അല്ലാതെ രണ്ടാമതൊരാൾ ഇതിലില്ല, ഒക്കെ ഞാൻ തന്നെ.
എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു
കാരണം നമ്മൾ പഴയ നാടൻ കത്തി ഉപയോഗിച്ച് വെട്ടുമ്പോൾ അതിന് ചില അപാകതകളൊക്കെ ഉണ്ട്. ഉയർന്നു നിൽക്കുന്ന മാർക്കാവുമ്പോൾ നമുക്ക് മുൻകാന കുത്താൻ കഴിയില്ല.
സാധാ കത്തി ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാ
ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. ഇതിനങ്ങനെയല്ല. ഇതിന് നമുക്ക് മുൻകാനയും കുത്താം പിൻകാനയും കുത്താം. നിൽക്കണ നിപ്പിൽ വെട്ടിപ്പോവാ, തിരിയേണ്ട ആവശ്യമില്ല, കത്തി തിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഗുണങ്ങളെയാണ് ഇതിനുള്ളത്.
ആ കത്തി ഒന്ന് തിരിച്ചു പിടിച്ചാണേ. ആ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം അല്ലേ? പിന്നെ വേറെ എന്തൊക്കെ സിസ്റ്റമാണ് ഇപ്പോൾ ഇതിമുള്ളത്?
ഇതിന്മേ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിരട്ട പൊളിക്കാൻ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്.
ആ ആ ആ ആ ആ അത് ചിരട്ടപ്പോള പറിക്കാൻ സാ
ഇത് ഇങ്ങനെ ആ ചിരട്ട പൊളിക്കാൻ നമ്മൾ കൈയിട്ടുങ്ങാണ്ട് വലിക്കേണ്ട ആവശ്യമില്ല. കൈയിട്ട് വലിച്ചാൽ കൈ നാശമാവും, വാസന വരും, ഒക്കെ ബുദ്ധിമുട്ടാണ്.
വാസന വരും. ആ
അപ്പോൾ അതിലേറെ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ സിസ്റ്റം ഇതും ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിന് ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചു
അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചിരട്ട പൊളിക്കാൻ കഴിയും.
കഴിയും.
അതിനുള്ളൊരു സിസ്റ്റമാണ് ഇതുമ്മ പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഉം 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 ഉം.
അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ടാക്കിയാൽ മതി, ഇല്ലെങ്കിൽ നമുക്കിത് ഇങ്ങോട്ട് ആക്കി വെക്കാം. അത് വെട്ടുമ്പോൾ നമുക്ക്
അങ്ങനല്ലേ കുഞ്ഞുട്ടേക്ക? ശരിക്കും ഇതിൻ്റെ ഒരു ചിലവിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എത്ര റുപ്യ ചിലവ് വന്നിക്കുന്നുള്ളതിനെ കുറിച്ച് പറയാൻ കഴിയുമോ?
ഒരു ഇതിനൊരു ഏകദേശം ഇപ്പോൾ നമ്മളിങ്ങനെ കത്തി ഉണ്ടാക്കി നമ്മൾ പുറത്ത് വിൽക്കുകയാണെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് ഉറുപ്പ്യേ വരുള്ളൂ. കാരണം ചെറിയ ബ്ലേഡാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ബ്ലേഡിൻ്റെ കാലാവധി നാല് വർഷമാണ്, നാല് വർഷം.
നാല് വർഷം.
അപ്പോൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇത് കാച്ച, നമുക്ക് ബ്ലേഡ് അയച്ചിട്ട് കാച്ച കാച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാം.
ആ
അങ്ങനെ നാല് കൊല്ലം നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ കാച്ചാൻ പറ്റുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. വളരെ ശാസ്ത്രീയമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ആ ആ ഞാൻ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മളിപ്പോൾ വെട്ട് കഴിഞ്ഞ് വന്നാൽ സാധാരണ നമ്മൾ കത്തി നമ്മൾ ടൈലിൻ്റെ പൊട്ട് വെച്ചിട്ടൊക്കെയാണ് അണച്ചെടുക്കൽ.
അപ്പോൾ അങ്ങനെ
ഇത് എങ്ങനെയാണ് ചെയ്യൽ?
ആ ഇതും അതേപോലെ തന്നെ ടൈലിൻ്റെ കഷ്ണം വെച്ചിട്ടാണ് അണക്കൽ.
ആ വെച്ചിട്ട് അതേ സിസ്റ്റത്തിൽ തന്നെ ആ
ഇതും അതേ അതേ സിസ്റ്റം തന്നെയാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നാടകത്തിൻ്റെ ഒരു സിസ്റ്റം തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്, വേറെ രീതിയിലൊന്നുമല്ല.
കൊടുത്തിട്ടുള്ളത് അല്ലേ?
പക്ഷേ ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഇരുമ്പ് നല്ല ടമ്പറുള്ള ക്വാളിറ്റിയുള്ള ഇരുമ്പാണെന്ന് മാത്രമേ ഉള്ളൂ.
ക്വാളിറ്റി
ആ ഇരുമ്പേ ഇതിന് പറ്റുള്ളൂ, ഏതെങ്കിലും ഇരുമ്പൊന്നും ഇതിന് പറ്റില്ല.
പറ്റൂല. ആ
അപ്പോൾ അതാണ് റബ്ബർ വെട്ടാൻ ഏറ്റവും നല്ല നല്ല ഇരുമ്പ് തന്നെയാണ്, അല്ലെങ്കിൽ പറ്റൂല.
പറ്റൂല.
അങ്ങനെയാണ്.
ഉം.
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ആരും ഇത് എവിടുന്ന് വാങ്ങാനൊന്നും കിട്ടൂല.
ഉം.
ഇത് എന്ന് പറഞ്ഞാൽ
അതായത് ഇത് ആദ്യമായിട്ട് പിന്നെ ഇത് നിർമ്മിച്ചത് നമ്മളായതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങാനൊന്നും കിട്ടൂല അല്ലേ?
ആ അപ്പോൾ ഇത് ഏത് പേരിലാണ് അറിയാന്ന് വെച്ചാൽ ഇത് C A Poongode rubber tapping കത്തി എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
അതെ അതെ.
അല്ലാതെ ഇത് വേറെ ഇവിടുന്ന് വാങ്ങാൻ ചില ആളുകളൊക്കെ പറയും ഇത് എവിടുന്നാ വാങ്ങാൻ കിട്ടുക, ഇത് കണ്ടപ്പോൾ വാങ്ങാൻ എവിടുന്നാ വാങ്ങാൻ കിട്ടുക, പക്ഷേ എവിടുന്ന് വാങ്ങാൻ കിട്ടില്ല.
മാർക്കറ്റ്.
ഇതിൻ്റെ നിർമ്മാതാവ് ഞാൻ തന്നെയാണ്, ഇത് നമ്മളിൽ നിന്ന് കിട്ടുള്ളൂ.
അതെ.
പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളേക്ക് എത്തിക്കാൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. കാരണം വെച്ചാൽ ഇരുമ്പൊക്കെ കിട്ടിയിട്ട് വേണം സാവധാനം നിങ്ങളേക്കത് എത്തിക്കാൻ.
ആ അതായത് മൂപ്പര് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ ആർക്കെങ്കിലും ഇതുപോലത്തെ കത്തി ഉണ്ടാക്കി തരണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരും, പക്ഷെ പെട്ടെന്ന് ആയി കിട്ടൂല എന്നുള്ളതാണ്.
ആ പെട്ടെന്ന് ആയി കിട്ടില്ല, കാരണം ഇരുമ്പൊക്കെ സംഘടിപ്പിച്ചിട്ടൊക്കെ വേണം.
എന്തായാലും കുഞ്ഞുട്ടേക്കൻ്റെ നമ്പർ വീഡിയോയിലുണ്ടാവും. അതായത് ഇതിനെക്കുറിച്ച് അറിയാനും കൂടുതൽ വിവരങ്ങൾ അറിയാനും പിന്നെ അതായത് റബ്ബറിൻ്റെ കാര്യങ്ങൾ കൃഷിനെക്കുറിച്ചൊക്കെ കൂടുതൽ നല്ല ഒരു അറിവുള്ള ആളായതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആദ്യമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കാൻ കുഞ്ഞുട്ടേക്കൻ്റെ നമ്പർ ഇതിലുണ്ടാവും കേട്ടോ.
ഇത്
പിന്നെ കുഞ്ഞുട്ടേക്കൻ വേറൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, സാധാരണ ഇപ്പം നമ്മൾ സാധാ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ച് വെട്ടുന്ന ഒരാൾക്ക് ഇപ്പം നമ്മൾ ഈ കത്തി ഉപയോഗിച്ച് കണ്ട് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റുമോ?
ആ കൂടുതൽ മരം വെട്ടാം, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
വെട്ടാം.
കൂടുതലും മരം നമുക്ക്
അത് ഞാൻ ചോദിക്കുന്നത് പിന്നെ വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് പിന്നെ സാധാരണ കത്തി ഉപയോഗിച്ച് പണിയെടുക്കുന്ന ആൾക്ക് അതേ രൂപത്തിൽ തന്നെ പെട്ടെന്ന് ഇതുകൊണ്ട് കഴിയുമോ അതോ അത്?
ആ ഇത് വലത് കയ്യിൽ അതിൻ്റെ പിടി വരുന്നത്.
ആ
വലത് കയ്യിൽ നമ്മൾ തിരിയൊന്നും വേണ്ട. നമ്മൾ പറഞ്ഞ മാതിരി പിന്നെ ഉയർന്ന കാനി, പിന്നെ താഴ്ന്നു നിൽക്കുന്ന കാനി, നമ്മൾ ഒന്ന് കുമ്പിടണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വെട്ട ഇടത് ഭാഗത്തേക്കും അല്ല മുൻഭാ ആ ഇടത് ഭാഗത്തുള്ള മാർക്കും വലത് ഭാഗത്തുള്ള മാർക്കും അതിനുള്ള ബ്ലേഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
രണ്ട് സൈഡും രണ്ട് സൈഡും ബ്ലേഡും ഉണ്ട്.
രണ്ട് സൈഡിൽ, വലത് ഭാഗത്തും ഇടത് ഭാഗത്തും. അപ്പോൾ മുൻകാന കുത്തിയിട്ട് പിൻകാനൊക്കെ വലിക്കുക, ബാക്കിൽ നിന്ന് നമുക്ക് മുന്നിലേക്ക് എടുക്കുക. അങ്ങനെ നാല് രീതിയിലാണ് ഇതുകൊണ്ട് നമ്മൾ ടാപ്പിങ് ചെയ്യുന്നത്.
അതല്ല ഞാൻ
പിന്നെ വേറൊന്ന് വേറെ കാര്യം പറയാനുള്ളത്, ഇതിന് ഈ കത്തി കൊണ്ട് വെട്ടുകയാണെങ്കിൽ മുപ്പത് ശതമാനം പാല് കൂടുതലാണ്. അപ്പോൾ ഞാൻ നോക്കിയതാണ്, നമ്മളെ നാടൻ കത്തി ഉപയോഗിച്ച് വെട്ടുകയാണെങ്കിലും നമ്മളെ ഈ കത്തി പുതിയതായിട്ട് നിർമ്മിച്ച ഈ കത്തി കൊണ്ട് വെട്ടുകയാണെങ്കിലും മുപ്പത് ശതമാനം പാല് ഇതിന് കൂടുതലാണ്, അതിനത് കിട്ടൂല.
ആണല്ലേ? ആ ആ ആ ആ
പിന്നെ ഒന്നത് രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇത് കാച്ചലാണ്. ഇത് കാച്ചൽ ചിരട്ടക്കരി ഉപയോഗിച്ചിട്ടാണ് ഇത് കാച്ചെടുക്കുന്നത്.
കാച്ചെടുക്കണം,
വിറകിൻ്റെ കാര്യമൊന്നും പറ്റൂല. അങ്ങനെ വരുമ്പോൾ നമുക്കിത് വെട്ടാനൊന്നും കഴിയൂല. പിന്നെ ബ്ലേഡ് പെട്ടെന്ന് തേഞ്ഞ് പോകും. അപ്പോൾ കൂടുതൽ കാലം ബ്ലേഡ് നിൽക്കണമെങ്കിൽ നമുക്ക് ചിരട്ടക്കരി തന്നെ ഇത് കാച്ചെടുക്കണം.
കാച്ചെടുക്കണം.
എന്നെങ്കിലേ നമുക്കത് ഈട് നിൽക്കുള്ളൂ. വെട്ടിയാൽ പാല് നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ്.
നമുക്ക് സംശയം തീരാത്തൊരു സംശയം
പിന്നെ വേറൊന്നുണ്ട്, ഇതിൻ്റെ പിടിയാണ്. ഈ പിടി ഇത്ര ചെറിയ പിടി കൊടുക്കാനുള്ള സംശയം ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ അത് ഇത്ര ചെറിയ പിടി കൊടുക്കാനുള്ള കാരണം കയ്യിൽ ഇത് ഒതുങ്ങി നിൽക്കാൻ വേണ്ടി, തിരിയാൻ പാടില്ല.
കിട്ടാൻ വേണ്ടി
നീളം പിടി ഇതിന് പറ്റൂല. അപ്പോൾ ഇതിങ്ങനെ ഈ പിടി ചെറിയ പിടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇത് ഒതുങ്ങി നിൽക്കും, അപ്പോൾ തിരിയൂല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് വെൻറ്റ് പറ്റൂല. വെൻറ്റില്ലാത്ത കമ്പി അതിന് കൊടുത്തിട്ടുള്ളൂ.
കുറച്ചോ കാരണം എന്താ വെച്ചാൽ
വെൻറ്റൊന്നും പറ്റൂല. മറ്റേ പുതിയതായിട്ട് ഇറങ്ങുന്ന കത്തിക്കൊക്കെ വെൻറ്റൊക്കെ ഉണ്ടാവും, ഇതിന് വെൻറ്റ് പറ്റൂല.
പറ്റില്ല
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് വെട്ടിക്കഴിഞ്ഞാൽ, ഇതുകൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ പഴയ കത്തി കൊണ്ട് ആരും വെട്ടൂല ഇതുകൊണ്ട് തന്നെ. കാരണം അത്ര എളുപ്പത്തിൽ നമുക്കത് ടാപ്പ് ചെയ്യാൻ കഴിയും.
കയ്യിലെ ഇതിപ്പോൾ ഇപ്പോൾ സാധാരണ ടാപ്പ് ചെയ്യണ ഒരാൾക്ക് ഫസ്റ്റ് ഈ ഈ കത്തി കയ്യിൽ കിട്ടുമ്പോൾ അതുകൊണ്ട് സാധാരണ കത്തി കൊണ്ട് വെട്ട് വെട്ടണ പോലെ തന്നെ വെട്ടിയെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത് നേരത്തെ.
ആ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെറിയൊരു ഇത് ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ട്, ഒരു എക്സ്പീരിയൻസ് ആകാനുള്ള ഒരു വരണം, അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാ.
ആ ഒന്ന് ശരിയായി വരണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആ പ്രയാസം ഉണ്ടാവും, പിന്നെ ശരിയായിക്കോളും.
കൈ കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ മറ്റേ കത്തിലേറെ സിം എളുപ്പമല്ലേ.
ആ ഇതാണ് വെട്ടാൻ എളുപ്പം.
കുഞ്ഞുട്ടിയാക്കാനെ കുറിച്ച് പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ കുഞ്ഞുട്ടിയാക്ക കണ്ടുപിടുത്തത്തിൻ്റെ ഒരാളാണ്. പല രൂപത്തിലുള്ള സാധനങ്ങൾ, അതായത് എന്ത് പിന്നെ മൂപ്പര് സ്വയം ചിന്തിച്ച് കണ്ടെത്തുന്ന ഒരു സംഭവം അതുപോലെ കണ്ടെത്തിയാണ് അല്ലേ ഇത് ഉണ്ടല്ലേ.
അതേപോലെ കണ്ടെത്തിയാണ്.
എന്നല്ല നമ്മൾ പിന്നെ പണ്ട് നമ്മൾ കിണറ്റിൽ നിന്നൊരു വെള്ളം അടിക്കാം,
ആ ഇതിൻ്റെ മുമ്പ് കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പ് ഞാൻ ഇതാദ്യമായിട്ടല്ല കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെ മുമ്പ് ഞാൻ പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരാളാണ്.
ആ
കിണറ്റിൽ നിന്നൊക്കെ വെള്ളം പമ്പ് ചെയ്യണ രീതിയൊക്കെ ഒരു പത്ത് പതിനൊന്ന് വർഷം ഞാനത് ഉപയോഗിച്ചതാണ്.
അതായത് നമ്മൾ അതന്നെ
ഇപ്പം പിന്നെ അന്ന് പിന്നെ ആ ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
അതിൻ്റെ ആ സിസ്റ്റമൊക്കെ ഒഴിവാക്കിട്ടോ.
ഇവിടെ ഉണ്ട്. ആ ഒരു വർഷത്തിൽ വെള്ളം കിണറ്റിൽ വറ്റിപ്പോയപ്പോൾ ഞാനത് എടുത്തു വെച്ചതാണ്. പിന്നെ അങ്ങോട്ട്
അതായത് പിന്നെ പ്രേക്ഷകരോട് പറയാനെന്താ വെച്ചാൽ പിന്നെ വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ നേരത്തെ നമ്മൾ
കാരണം അതും തന്നെ ലോകത്തിൽ ആരും കണ്ടിട്ടില്ലാത്ത ഒരു പമ്പ് സെറ്റാണത്.
പമ്പ് സെറ്റ്, അതായത് ആ
അങ്ങനെ എനർജികളൊന്നും ആവശ്യമില്ലാത്ത
ഉപയോഗിച്ചിരുന്നത് എങ്ങനെ വെച്ചാൽ പിന്നെ നമ്മൾ സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പ് പോലെ അല്ലേ?
ആ അത് അത് എയർ ഇതാണ്, എയറാണ്. എയർ കൊടുത്ത് കണ്ടുള്ളൊരു പരിപാടി വളരെ എളുപ്പത്തിലാണ് പരിപാടി.
അങ്ങനെ സൈക്കിൾ,
പക്ഷെ അതൊന്നും തന്നെ ആരും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. അത് പതിനൊന്ന് വർഷം ഞാൻ ഉപയോഗിച്ചതാണ്. പിന്നീട് ഇപ്പോൾ ഉണ്ട് സാധനം ഇവിടെ ഉണ്ട്.
അതായത് കാറ്റടിക്കുക, സൈക്കിളിന് കാറ്റടിക്കണ രൂപത്തിൽ
ആ അത് അങ്ങനെയല്ല, അതിപ്പോൾ അന്ന് അങ്ങനെയായിരുന്നു, ഫസ്റ്റിൽ അങ്ങനെയായിരുന്നു.
ഫസ്റ്റത്തെ ആ മാറ്റം വരുത്തിയ
പിന്നെ വീണ്ടും അതൊക്കെ മാറ്റം വരുത്തിയിരിക്കുന്നു. അതേറെ എളുപ്പത്തിൽ ഒരു ഹാൻഡിൽ ഉപയോഗിച്ച് കണ്ടൊക്കെ വളരെ എളുപ്പത്തിൽ കാറ്റ് ഇത് കൊടുക്കാനുള്ള പ്രഷർ കൊടുക്കാനുള്ള സംവിധാനം ഞാൻ പിന്നെ പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ട്.
കൂടുതൽ പ്രഷറിന് ആ ഉണ്ടാക്കിയത് അത് കണ്ടിട്ടില്ല, അതൊന്നും പുറത്തെത്തിയില്ല.
അതൊന്നും ആരും കണ്ടിട്ടില്ല,
പക്ഷെ അതൊക്കെയാണ് ആളുകളിലേക്ക് എത്തേണ്ടത് തന്നെ.
പുറത്തെത്തിയില്ല. അങ്ങനെ പല രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾ, അതിലൊരു കണ്ടുപിടുത്തമാണ് ഇപ്പോൾ നിങ്ങളെ ഈ പരിചയപ്പെടുത്തി തന്നത്. ഇത് റബ്ബർ കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും ഉപകരിക്കുന്ന ഒരു കത്തിയാണ് ഇത്.
അപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ നിർമ്മിച്ച കത്തി കൊണ്ട് എങ്ങനെയാണ് റബ്ബർ വെട്ടുക എന്നുള്ളതാണ് കാണിക്കണത്. കുഞ്ഞുട്ടിയൊക്കെ ഒന്നും കാണിച്ചു കൊടുത്താണേ.
അത് നമ്മൾ ഒരു നാലടി പൊക്കത്തിലുള്ള വെട്ടുവട്ടയാണ് കാണിക്കുന്നത്.
ആ ആ അതായത് പിന്നെ ഉയർന്നു നിൽക്കണ പട്ട അല്ലേ?
ആ ഉയർന്നു നിൽക്കണം, ലേശം ഒരു നാലടി ഉയരത്തിൽ നിൽക്കുന്ന വെട്ടുവട്ട. ഇത് എങ്ങനെ ഇത് എങ്ങനെ വേണമെങ്കിലും വെട്ടാം. കാരണം
ആ
മുൻകാനയിൽ നിന്ന് ബേക്കും വെട്ട, ബേക്കിൽ നിന്ന് മുൻകാനേക്കും വെട്ട.
വെട്ട.
അപ്പം ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് പിൻകാന കുത്തിയിട്ട് മുൻപിലേക്ക് കൊണ്ടുവരണം.
ഇതിപ്പോൾ റബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ പ്രധാന കൃഷി കേട്ടോ റബ്ബർ. അപ്പം എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് തൊഴിലാളികൾ പിന്നെ ഉണ്ട് ഈ മേഖലയിൽ, റബ്ബറിൻ്റെ മേഖലയിൽ. അപ്പോൾ അവർക്ക് നല്ല ഒരു ഗുണമുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. ഓക്കെ,
അടുത്തായിട്ട് കാണിക്കാൻ പോണത് മുൻപിന്ന് ബാക്കേക്കാണ്. മുൻകാന കുത്തി ബേക്കിലെ കാന കുത്തി അങ്ങനെ വെട്ടി പോകണം. രണ്ടാമത്തെ രീതി.
രണ്ടാമത്തെ രീതി, അതായത് ഏത് രണ്ട് രൂപത്തിലും ഈ ഒരു ആ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് നാല് രീതിയിൽ ഇപ്പോൾ ഈ കത്തി ഉപയോഗിച്ചിട്ട് റബ്ബർ വെട്ടിയെടുക്കാം കേട്ടോ.
ആ നാല് രീതിയിലാണ് അത്. രണ്ടാമത്തെ രീതിയാണ് ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് വെട്ട.
ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് അല്ലേ,
അടുത്തായിട്ട് ഒരു താഴ്ന്നു നിൽക്കുന്ന വെട്ടുവട്ടയാണ്.
താഴ്ന്ന് നടക്കണ
ആ അത് ഇടത് ഭാഗത്താണ്,
ഇടത് സൈഡ്. ആ നമ്മൾ നേരത്തെ വെട്ടിയതോ?
അത് വലത് ഭാഗത്താണ്, ഇത് ഇടത് ഭാഗത്താണ് താഴ്ന്നു കിടക്കുന്ന വെട്ടുവട്ടയാണ്.
ആ ഇടത് ആ ഓക്കെ,
അപ്പോൾ അതാണ് വെട്ടി കാണിക്കാൻ പോകുന്നത്. അത് മുൻപിന്ന് ബാക്കിലോട്ടാണ് വെട്ടി കാണിക്കാൻ പോകുന്നത്.
കാണിക്കണേ അല്ലേ? Okay okay.
ഇത്
മുൻകാന കുത്തിയിട്ട് എടുക്കുകയാണ്.
ഇതിപ്പോൾ കത്തി, ഈ കത്തിൻ്റെ രണ്ട്, അതായത് നാല് രൂപത്തിൽ കത്തി കൊണ്ട് വെട്ടാന്നുള്ളതിൻ്റെ തെളിവാട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വെട്ടിയത് വലത് ഭാഗമാണ്, റബ്ബറിൻ്റെ വലത് സൈഡിലുള്ള പട്ടായിരുന്നു അല്ലേ? ആ, ഇതിപ്പോൾ ഇടത് സൈഡിലുള്ള പട്ടയാണ് ഇപ്പം നമ്മൾ വെട്ടി കാണിച്ചത്.
അടുത്തായിട്ട് നമ്മൾ ചിരട്ടപ്പോള നമ്മൾ കൈയിട്ട് വലിക്കലാണ്. അപ്പോൾ അതിനുള്ളൊരു സിസ്റ്റം ഇത് നമുക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, അത് നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്.
അപ്പോൾ അതാണ് നിങ്ങളെ കാണിക്കുന്നത്.
ഇതിപ്പോൾ സാധാരണ യാ സിമ്പിൾ അല്ലേ? സാധാരണ നമ്മൾ ചിരട്ടപ്പോള പൊറിക്കൽ പിന്നെ നഖം ഉപയോഗിച്ച് കൊണ്ടാണ് പൊറിക്കൽ. പക്ഷേ ഇത് അതിൻ്റെ ഒരു ആവശ്യമല്ല. അതിനുള്ള ഒരു സെറ്റപ്പ് ഇരുമ മൂപ്പര് ചെയ്ത് വെച്ചേക്കണ്.
ആവശ്യമില്ലെങ്കിൽ ഇങ്ങോട്ട് മടക്കി വെക്കാം.
മടക്കി വെക്കാം. ആ ആ അതോ
അപ്പം ഇനി അടുത്ത രീതി, നാലാമത്തെ രീതിയാണ് വെട്ടാൻ പോണത്.
നാലാമത്തെ രീതി നമ്മൾ കാണിക്കാൻ പോകുന്നല്ലേ?
അത് പിൻകാന കുത്തി മുൻപിലേക്കാണ് പോണത്.
മുൻപിലേക്ക്. ആ
അപ്പോൾ നാലാമത്തെ രീതി നമ്മൾ വെട്ടി
നാലാ നാലാമത്തെ രീതിയും കാണിച്ചു. അതായത് നാല് രൂപത്തിലാണ് നമ്മൾ ആ നാല് രീതിയിലാണ് നമ്മൾ ഈ ഒരു കത്തി ഉപയോഗിച്ചിട്ട് വെട്ടിയെടുക്ക ടാപ്പ് ചെയ്യാൻ പറ്റണത്.
രീതിയിൽ, ആ നാല് രീതിയിൽ വെട്ടാം വെട്ടണത്, ടാപ്പ് ചെയ്യണത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി കൂടുതൽ പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും, അതായത് കൃഷി സംബന്ധമായിട്ട് മറ്റെന്തുണ്ടെങ്കിലും കുഞ്ഞുട്ടേക്കാനെ വിളിക്കാം. പിന്നെ ഫോൺ നമ്പർ വീഡിയോയിലുണ്ടാവും, കുഞ്ഞുട്ടേക്കാനെ വിളിക്കാം കേട്ടോ.